നമസ്കാരം, എല്ലാവർക്കും മാസ്റ്റർ മൈൻഡിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് നമ്മൾ പോലീസിനെ കുറിച്ച് അടിസ്ഥാന വിവരങ്ങൾ, കുറച്ച് ബേസിക് ഫാക്റ്റാണ് നോക്കിയത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗം എന്ത് ചെയ്യാണ്, നമ്മൾ ഈ വീഡിയോയിലൂടെ എന്താണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരെണ്ണം കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. എന്താണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലേ? അപ്പോൾ ഇന്ത്യൻ എവിഡൻസ് ആക്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ പീനൽ കോഡ്. എന്താണ് ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ I P C. ഈ ഒരു ഭാഗത്ത് നിന്നും നാല് മാർക്കാണ്. എത്ര മാർക്കാണ്? നാല് മാർക്കാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ സെക്ഷൻ ആയിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ സെക്ഷൻ്റെ ഇമ്പോർട്ടൻസ് ആയിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ആ സെക്ഷനുമായി ബന്ധപ്പെട്ട് വ്യക്തിക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണ്. ഈ ഒരു മൂന്ന് ചോദ്യങ്ങളാണ് എന്ത് ചെയ്യാനായിട്ടുള്ളത് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാനായിട്ടുള്ളത്. ചിലപ്പോൾ പ്രസ്താവന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ എന്താണ് വൺ വേർഡ് രീതിയിലായിരിക്കും എന്ത് വരുന്നത്, ആ ഈ പറയുന്ന ചോദ്യോത്തരങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ ചോദ്യം ചോദിച്ചാലും ഇത് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ, നമുക്കിതിൻ്റെ അടിസ്ഥാന വിവരങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ എന്താണ് ആ നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ എന്തിനായിട്ട് സാധിക്കും, ആ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എന്താണ് ഇന്ത്യൻ പീനൽ കോഡ്? ഓക്കെ, എന്തിനാണ് ഇന്ത്യൻ പീനൽ കോഡ്? ഓക്കെ, അതിനൊരു വിശദീകരണം എന്ന രീതിയിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇന്ത്യയിൽ ക്രിമിനൽ നിയമത്തിൻ്റെ എല്ലാ സുപ്രധാന വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര നിയമമാണ് ഏതെന്നറിയപ്പെടുന്നത് ആ ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്. അതായത് അവിടെ നമ്മളങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡീപ്പായിട്ട് ആലോചിക്കാനൊന്നുമില്ല. അതായത് ഇന്ത്യയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, ഓക്കെ, ഇന്ത്യയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ വിശദീകരണവും ഓക്കെ അതിന് ലഭിക്കുന്ന ശിക്ഷകളും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര നിയമമാണ് ഏതെന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് കൊലപാതക കുറ്റത്തെക്കുറിച്ച് I P സിയിൽ പറയുന്നുണ്ടോ? ഓക്കെ, I P സിയിൽ പറയുന്നുണ്ട്. ഓക്കെ, കവർച്ചയെക്കുറിച്ച് പറയുന്നുണ്ടോ? മോഷണത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? പീഡനശ്രമത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഓക്കെ, ഇതെല്ലാത്തിനും കുറിച്ച് എന്തിൽ പരാമർശിക്കുന്നുണ്ട്? ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. എന്താണ് ഇന്ത്യയിലെ ഇന്ത്യയിൽ ക്രിമിനൽ നിയമത്തിൻ്റെ എല്ലാ സുപ്രധാന വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര നിയമമാണ് എന്തെന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ I P C എന്ന് എന്ത് ചെയ്യുന്നത് ആ പറയുന്നത്. അപ്പോൾ അത്രയും മാത്രം നമുക്കിവിടെ ചിന്തിക്കാനായിട്ടുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറയുന്ന C R P C, Kerala police act എന്തൊക്കെയെന്നൊരു doubt വരും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. എന്താണ് സി ആർ പി സി അല്ലെങ്കിൽ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ? അതിലെന്താണ് പരാമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന I P C ചുമത്തി എന്താണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത്, ഉദാഹരണമാണ്, അറസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പോലീസുകാരൻ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ എത്ര മണിക്കൂർ എന്ത് ചെയ്യാം നമുക്ക് സ്റ്റേഷനിൽ വെക്കാം, എപ്പോൾ കോടതിയിൽ ഹാജരാക്കണം, അതിനു മുമ്പുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ, അതായത് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നത് മുതൽ എന്താണ് ഈ പറയുന്ന കോടതിയിൽ എത്തിക്കുന്നത് വരെയുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ ആ ചട്ടങ്ങളാണ് ഇവിടെ പറയുന്നത്, ഈ പറയുന്ന സി ആർ പി സിയിൽ പരാമർശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്നത് I P സിയിലാണെങ്കിൽ അതിന് ശേഷമുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത് എവിടെയാണ്? ഈ പറയുന്ന സി ആർ പി സിയിലാണ്. അത് മാത്രമല്ല മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും ആ ഒരു ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, കേരള പോലീസ് ആക്ടിൽ കേരള പോലീസ് എന്താണ് കേരള പോലീസ് ആചരിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന കേരള പോലീസ് ആക്ടിൽ പരാമർശിക്കുന്നത്. കേരള പോലീസ് ആക്ട് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു നിയമമാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും, നമുക്കത് പഠിക്കാം. ഇപ്പോൾ I P C എന്താണ്? Indian penal code. Okay, അപ്പോൾ എന്താണ് I P സിനെ കുറിച്ച് ബേസിക് ആയിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നു. ഈ I P സിനെ കുറിച്ചും കുറച്ച് ബേസിക് ഫാക്റ്റ് ആയിട്ട് കുറച്ച് ജി കെ പോർഷൻ എന്തായിട്ട് ചെയ്യാ എന്ത് ചെയ്യാനായിട്ടുണ്ട്, നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം. ഓക്കെ എടാ, അത് ആദ്യത്തെ പോയിന്റ്, ഈ പറയുന്ന I P C രൂപീകരണത്തിന് വഴി തെളിച്ച കമ്മീഷൻ എന്താണ്? I P C രൂപീകരണത്തിന് വഴി തെളിച്ച കമ്മീഷൻ ഏത് കമ്മീഷനാണ്? ഏത് കമ്മീഷനാണ്? അത് മെക്കാളെ കമ്മീഷനാണ്. ഓക്കെ, നമ്മൾ കേട്ടിട്ടുള്ള കമ്മീഷനാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ പ്രാബല്യത്തിൽ വന്ന മെക്കാളെ കമ്മീഷനാണ് എന്ത്? ഈ പറയുന്ന I P C രൂപീകരണത്തിന് വഴി തെളിച്ച കമ്മീഷൻ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ രൂപീകരിക്കുമ്പോൾ ഇന്ത്യയുടെ എന്താണ് ഗവർണർ ജനറൽ ആയിരുന്നു വെച്ചാൽ ആരാണ്? അത് വില്യം ബെന്റിക്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരിക്കുന്ന വ്യക്തി ആരാണ്? ഓക്കെ, അത് വില്യം ബെന്റിക് ആണ്. ഓക്കെ, അതായത് officially governor general of India എന്ന് ആദ്യമായിട്ട് അറിയപ്പെട്ട വ്യക്തിയാണ് ആര്? ഈ പറയുന്ന വില്യം ബെന്റിക് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരിക്കുന്ന സമയത്താണ് എന്ത് ഈ പറയുന്ന Macaulay commission. Okay, Macaulay commission ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ എന്ത് ചെയ്യുന്നത്? ആ ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ മെക്കാളെ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചാണ് എന്ത് ആ ഇന്ത്യയിൽ ഒരു നിയമം നിലയിൽ, അതായത് ഇന്ത്യയിൽ ഒരു ക്രിമിനൽ നിയമം നിലയിൽ വരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ത് ചെയ്യുന്നത് ആ നിലവിൽ വരാൻ കാരണമാകുന്നത്. ഓക്കെ, അവിടെ ഒരു അടുത്ത ചോദ്യം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നിയമ കമ്മീഷനാണ് ഏതെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നിയമ കമ്മീഷനാണ് ഏതെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നിയമ കമ്മീഷനാണ് ഏത്? ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഇന്ത്യൻ പീനൽ കോഡ് വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഓക്കെ, വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഓക്കെ, എങ്ങനെയാണ്? ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൻ്റെ എല്ലാ സുപ്രധാന വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര നിയമമാണ് ഏതെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്നറിയപ്പെടുന്നത്. എങ്ങനെയാണ്? ഇന്ത്യയിൽ ക്രിമിനൽ നിയമത്തിൻ്റെ എല്ലാ സുപ്രധാന വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര നിയമമാണ് ഏത്? ഈ പറയുന്ന Indian penal code. Okay, Indian penal code.
I P C രൂപീകരണത്തിന് വഴി തെളിച്ച കമ്മീഷൻ ഏതെന്ന് വെച്ചാൽ ഏതാണ്? അത് മെക്കാളെ കമ്മീഷനാണ്. ഏത് കമ്മീഷൻ? അത് മെക്കാളെ കമ്മീഷനാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് എന്നാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്. ഓക്കെ, ഈ മെക്കാളെ കമ്മീഷൻ രൂപീകരിക്കുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരെന്ന് വെച്ചാൽ ആരാണ്? അത് വില്യം ബെന്റിക് പ്രഭുവാണ്. ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ നിയമ കമ്മീഷൻ ഏതെന്ന് വെച്ചാൽ ഏതാണ്? അത് മെക്കാളെ ലോ കമ്മീഷൻ. ഈ പറയുന്ന മെക്കാളെ കമ്മീഷനാണ്. അതായത് മെക്കാളെ കമ്മീഷൻ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പഠനം നടത്തി. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആധുനിക വിദ്യാഭ്യാസമൊക്കെ വരാൻ വേണ്ടി കാരണമായ കമ്മീഷനാണ് ഏത്? ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ. അപ്പോൾ ഈ മെക്കാളെ കമ്മീഷൻ തന്നെ എന്തിനെക്കുറിച്ചും പഠനം നടത്തി? ആ ഈ നിയമത്തിനെക്കുറിച്ചും പഠനം നടത്തി. അപ്പോൾ ഇതിൻ്റെ ആ ഡിവിഷനാണ് എന്തെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന മെക്കാളെ ലോ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോ കമ്മീഷനാണ് ഏത്? ഈ പറയുന്ന മെക്കാളെ ലോ കമ്മീഷൻ. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓക്കെ, എടാ അടുത്ത് എന്തിനാണ് ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ അല്ലെങ്കിൽ മെക്കാളെ ലോ കമ്മീഷൻ ഈ പറയുന്ന വില്യം ബെന്റിക് പ്രഭു എന്ത് ചെയ്യുന്നത്, രൂപീകരിക്കുന്നത്? ഓക്കെ, അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയിൽ ഒരു ചാർട്ടർ ആക്ട് നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എന്തിനാണ് ഈ ചാർട്ടർ ആക്ട് അല്ലെങ്കിൽ കൗൺസിൽ ആക്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവരുന്നത്? അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണല്ലോ എന്ത് ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ഭരണം നടത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം നയി എന്താണ് നയിക്കാനും അതിനെ ക്രമീകരിക്കുവാനും വേണ്ടി എന്താണ് ഈ പറയുന്ന ബ്രിട്ടീഷ് പാർലമെൻറ്റ് കാലാകാലങ്ങളിൽ ഇന്ത്യയിൽ പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളാണ് ഏതെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന ചാർട്ടർ ആക്ട് അല്ലെങ്കിൽ കൗൺസിൽ ആക്ട് അല്ലെങ്കിൽ government of India act. Okay, അപ്പോൾ അത്തരത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ ഒരു ആക്ട് പാസ്സാക്കിയിട്ടുണ്ട്. ഏതാണ് ആക്ട്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട്. അപ്പോൾ ആ ചാർട്ടർ ആക്ടിൽ ഇങ്ങനൊരു ആവശ്യം ഫ്രണ്ടിലോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കൊക്കെ ശിക്ഷ കൊടുക്കാനും അല്ലെങ്കിൽ അതൊക്കെ തടയാനും വേണ്ടി ഇന്ത്യയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എന്താണ് ഒരു ഒരു നിയമസംഹിത എന്ത് ചെയ്യണം, നിലവിൽ വരണമെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട്? ഈ പറയുന്ന ചാർട്ടർ ആക്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, ആ സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരിക്കുന്ന വില്യം ബെന്റിക് പ്രഭു ഈ പറയുന്ന മെക്കാളെ കമ്മീഷനെ നിയമിക്കുകയും എന്താണ് ഈ പറയുന്ന നിയമകാര്യത്തെക്കുറിച്ച് പഠിക്കുവാനും വേണ്ടി എന്ത് ചെയ്യുന്നത്, ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരം എന്ത് ചെയ്യുന്നു, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ രൂപീകരിക്കുന്നു. ഈ മെക്കാളെ കമ്മീഷൻ എന്നാണ് തങ്ങളുടെ റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ സ്ഥാപിതമായ മെക്കാളെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ്. ഓക്കെ, പക്ഷേ അന്ന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ബ്രിട്ടീഷ് ഗവൺമെന്റ്, അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നില്ല, ഈ കാര്യം അത്രയ്ക്ക് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഓക്കെ, ഈ കാര്യം എന്ത് ചെയ്യുന്നില്ല, സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ആയപ്പോൾ എന്ത് സമയത്ത് എന്ത് സംഭവിച്ചു? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമല്ലേ? ഓക്കെ, അതിനുശേഷം ഇന്ത്യയിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള കലാപങ്ങളെയൊക്കെ എന്ത് ചെയ്യാൻ, അടിച്ചമർത്താൻ ഇത്തരത്തിലൊരു നിയമസംഹിത ഇന്ത്യയിൽ എന്താണ് ഉണ്ടായിരുന്നാലേ സാധിക്കൂ. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇല്ലെങ്കിൽ എന്താണ്, ഇന്ത്യക്കാർ മൊത്തം എന്ത് ചെയ്യും, ഈ പറയുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ പോരാടും. അത് വലിയ പ്രശ്ന വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന് ആർക്ക് മനസ്സിലായി? ഈ പറയുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന് മനസ്സിലായി. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് പോലെയുള്ള ഒരു നിയമത്തിന്റെ ആവശ്യകത വീണ്ടും ഉയർന്നു വരുന്നു. അങ്ങനെ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്നാണ് വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപതില് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്ന നിയമത്തിന് എന്ത് ചെയ്യുന്നു, ആ ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരം നൽകുന്നു. ഓക്കെ, എന്താണ് ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരം നൽകുന്നു എന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഒക്ടോബർ മാസം ആറാം തീയതി. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പീനൽ കോഡിന് ബ്രിട്ടീഷ് ഗവൺമെന്റ് അംഗീകാരം നൽകുന്നത് അല്ലെങ്കിൽ എന്താണ് അന്നത്തെ വൈസ്രോയി ആയിരിക്കുന്ന, അതായത് അമ്പത്തേഴിലെ വിപ്ലവത്തിന് ശേഷം എന്താണ് ഈ പറയുന്ന വൈസ്രോയി എന്ന് പറയുന്ന പദവി ആയിട്ടില്ലേ? ഓക്കെ, പണ്ട് ഏത് പദവിയായിരുന്നു? പണ്ട് ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവിയായിരുന്നു. ഓക്കെ, അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് എന്തെന്നറിയപ്പെടുന്നത്, ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവി മാറി വൈസ്രോയി ആയി മാറി. ഓക്കെ, അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ വൈസ്രോയി ആയിരിക്കുന്ന വ്യക്തി ആരാണ്? കാനിങ് പ്രഭു. അമ്പത്തേഴിലെ വിപ്ലവ സമയത്തും കാനിങ് തന്നെയാണ് വൈസ്രോയി. ഓക്കെ, ഗവർണർ ജനറലും അദ്ദേഹം തന്നെയാണ്. അവസാനത്തെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാലും ആദ്യത്തെ വൈസ്രോയി എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ഈ പറയുന്ന കാനിങ് പ്രഭുവാണ് ഉത്തരം. ഓക്കെ, അപ്പം ജി കെ പോർഷനിൽ എന്ത് ചെയ്യും, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പഠിക്കും. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപതില് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഒക്ടോബർ ആറിന് ഒക്ടോബർ ആറിന് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിന് എന്ത് ചെയ്തു? അംഗീകാരം നൽകിയ. ഓക്കെ, അംഗീകാരം നൽകിയ വൈസ്രോയ് ആയിരുന്നു വെച്ചാൽ ആരാണ്? അത് ഈ പറയുന്ന കാനിങ് പ്രഭുവാണ്. ആരാണ്? കാനിങ് പ്രഭു ആണെന്ന് ഓർക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ആ പറഞ്ഞ വർഷങ്ങളാണ് എന്ത് ചെയ്യാനായിട്ടുള്ളത്, നിങ്ങൾ ഓർക്കാനായിട്ടുള്ളത്. അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ചാർട്ടർ ആക്ട്, അത് പ്രകാരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മെക്കാളെ കമ്മീഷൻ എന്ത് ചെയ്യുന്നു, നിയമിക്കുന്നു. ഈ മെക്കാളെ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ എന്ത് ചെയ്യുന്നു, റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇത് പ്രകാരം നിയമം എന്ന് നിലവിൽ വരുന്നു, അല്ലെങ്കിൽ നിയമത്തിന് എന്ന് അംഗീകാരം ലഭിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിയമമെന്ന് പാസ്സാക്കി. എന്താണ് നിയമമെന്ന് പാസ്സാക്കി എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ നിയമം എന്താണെന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്നറിയപ്പെടുന്നത്. എന്താണ്? ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഓക്കേടാ, നിയമത്തിന് അംഗീകാരം ലഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഒക്ടോബർ മാസം ആറാം തീയതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഓക്കെ, എന്നാൽ പാസ്സാക്കിയതിൻ്റെ അന്ന് തന്നെ നിയമം നിലവിൽ വരുന്നു? ഇല്ല. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വരുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എണ്ണൂറ്റി അറുപത് അറുപത്തിരണ്ട് ജനുവരി മാസം ഒന്നാം തീയതി എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി മാസം ഒന്നാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പാസ്സാക്കിയ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വരുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി മാസം ഒന്നാം തീയതിയാണെന്ന് ഓർക്കുക. ഓക്കെ, ജനുവരി മാസം ഒന്നാം തീയതി. ഓക്കെ, ഇവിടെ രണ്ടായിരത്തി പത്തൊൻപത്, അതായത് ഇനി ഇന്ത്യ പീനൽ കോഡിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണ്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങൾ കേട്ടോണം. എന്താണ്? ആ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ മാത്രമാണ് എന്ത് ഈ നിയമം ജമ്മു കാശ്മീരിൽ ബാധകം. എടാ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അറുപതുകളിൽ എന്താണ് പാസ്സാക്കുകയും നിലവിൽ വരികയും ചെയ്ത ഒരു നിയമമാണ് ഏതെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ്. അതായത് എന്ത്? ബ്രിട്ടീഷ് ഭരണകാലത്ത്, ഓക്കെ, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ പറയുന്ന ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്താണ് ആ പ്രത്യേക പദവി ഉള്ളതായിട്ട് നമുക്കറിയില്ല. ജമ്മു കാശ്മീരിന് എന്തുണ്ട്? ആ പ്രത്യേക പദവി ഉണ്ടെന്ന് നമുക്കറിയാം. ഓക്കെ, ആ സമയത്ത് ഇന്ത്യയിൽ പാസ്സാക്കുന്ന പല നിയമങ്ങളും എവിടെ ബാധകമല്ല? ഈ പറയുന്ന ജമ്മു കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്ത് എന്തല്ല? ബാധകമല്ല. ജമ്മു കാശ്മീരിൽ ബാധകമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എവിടെ ബാധകമല്ലായിരുന്നു? ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ ബാധകമല്ലായിരുന്നു. ഓക്കെ, ജമ്മു കാശ്മീരിൽ ബാധകമല്ലായിരുന്നു. എന്നാൽ എന്ന് മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തൊന്നിന് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എന്ത് ചെയ്തു? ആ എടുത്തു കളഞ്ഞു, പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. അപ്പൊ തൽഫലമായി ഈ പറയുന്ന എന്ത് ഇന്ത്യൻ പീനൽ കോഡ് എവിടെയും ബാധകമായി, ഈ പറയുന്ന ജമ്മു കാശ്മീരിലും എന്ത് ചെയ്തിട്ടുണ്ട്? ആ ബാധകമായിട്ടുണ്ട്. അപ്പൊ നിലവിൽ ഇന്ത്യൻ പീനൽ കോഡ് എവിടെയൊക്കെ ബാധകമെന്ന് വെച്ചാൽ ഇന്ത്യ മുഴുവൻ ബാധകമാണ്. എവിടെ? ഇന്ത്യ മുഴുവൻ ബാധകമാണ്. നേരത്തെ ജമ്മു കാശ്മീരിൽ ബാധകമല്ലായിരുന്നു, നിലവിൽ എവിടെയും ബാധകമാണ്. ആ ഈ പറയുന്ന ജമ്മു കാശ്മീരിലും ഈ നിയമം ബാധകമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിനു മുൻപ് ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ ഇതുപോലെയുള്ള ക്രിമിനൽ നടപടികൾ ക്രമങ്ങൾ എന്തിനനുസൃതമായിട്ടാണ് ശിക്ഷകൾ അല്ലെങ്കിൽ ശിക്ഷ നൽകിയിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ എന്തിനനുസൃതമായിട്ടാണ്? ആ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു പീനൽ കോഡാണ് രൺബീർ പീനൽ കോഡ്. എന്താണ്? രൺബീർ പീനൽ കോഡ്. അപ്പൊ ഇങ്ങനെ ചോദ്യം വരാം, എന്താണ്? ആ ഇന്ത്യൻ പീനൽ കോഡിന് പകരം ജമ്മു കാശ്മീരിൽ പ്രാബല്യത്തിലുണ്ടായിരുന്ന പീനൽ കോഡ് എന്താണെന്ന് വെച്ചാൽ എന്താണ്? അത് രൺബീർ പീനൽ കോഡ്. ഏത് പീനൽ കോഡ്? അത് രൺബീർ പീനൽ കോഡാണ്. ഏതാണ്? രൺബീർ പീനൽ കോഡ്. എന്തിനു പകരം? ഇന്ത്യൻ പീനൽ കോഡിന് പകരമാണെന്ന് ഓർത്തോണം. ഓക്കെ, അടുത്ത് നിലവിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും എന്താണ് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്താണ്? ബാധകമാണ്. നിലവിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ബാധകമാണ്. ഓക്കെ, ഈ ഇന്ത്യൻ പീനൽ കോഡ് നമുക്ക് ഈ വർഷം കൂടെ ഉള്ളൂ കേട്ടോ. ഈ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സമയത്ത് എന്താണ് ആ നമ്മുടെ ഭാരതീയ ന്യായ സംവിധാനം എന്ത് ചെയ്യും? ആ നിലവിൽ വരും. അപ്പൊ എന്താണ് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ് മാറ്റപ്പെടുകയും, കാരണം സെക്ഷനുകളിലൊക്കെ മാറ്റമുണ്ട്, അങ്ങോട്ട് പോകുന്ന സമയത്ത് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ട്? ആ ഒരുപാട് തിരുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് പുതിയൊരു നിയമമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഭാരതീയ ന്യായ സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഇന്ത്യൻ പീനൽ കോഡ്, നമ്മളിപ്പം പഠിക്കുന്ന ഇന്ത്യൻ പീനൽ കോഡ് ഈ വർഷവും കൂടെ മാത്രമേ എവിടെ പ്രാബല്യത്തിലുള്ളൂ? ആ ഇന്ത്യയിൽ പ്രാബല്യത്തിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സെക്ഷനൊക്കെ എന്താണ് അടുത്ത പോലീസ് സി പി എക്സാം വരുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സെക്ഷനുകളും കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യും? ആ മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ എക്സാം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ എഴുതിയെടുത്ത് കയറാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ട്രെയിനിങ്ങിനൊക്കെ കയറുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തായിരിക്കും ഈ പറയുന്ന ഭാരതീയ ന്യായ സംവിധാനത്തിലെ സെക്ഷനുകളൊക്കെ ആയിരിക്കും എന്ത് ചെയ്യാനായിട്ടുള്ളത്, ആ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ അത് ആ സിലബസ് പോലെ ഇരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് എന്താണ്?
ഇതുവരെ, അതായത് ആയിരത്തി എണ്ണൂറ് മുതൽ ഈ ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ഈ സമയം വരെ ഇന്ത്യയിൽ നിലവിലുള്ള ഈ പീനൽ കോഡാണ് എന്ത് ചെയ്യാനായിട്ടുള്ളത്? ആ നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ബേസിക് സ്ട്രക്ചറിലേക്ക് എന്ത് ചെയ്യാനായിട്ട് പോവുകയാണ്? ആ നമ്മൾ കയറാനായിട്ട് പോവുകയാണ്. ആദ്യത്തെ പോയിന്റ്, ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര അധ്യായങ്ങൾ അല്ലെങ്കിൽ എത്ര ചാപ്റ്ററുകൾ? എന്താണ് ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര അധ്യായങ്ങൾ അല്ലെങ്കിൽ എത്ര ചാപ്റ്ററുകൾ എന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ചാപ്റ്ററുകൾ. ഓക്കെ, ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര അധ്യായങ്ങൾ അല്ലെങ്കിൽ എത്ര ചാപ്റ്ററുകൾ എന്ന് വെച്ചാൽ എത്രയാണ്? ആ ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ചാപ്റ്ററുകളാണ് അടങ്ങിയിട്ടുള്ളത്. എന്തിൽ? ആ ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ. ഓക്കെ, ഇന്ത്യൻ പീനൽ കോഡിൽ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര സെക്ഷനുകൾ അല്ലെങ്കിൽ എത്ര വകുപ്പുകളെന്ന് വെച്ചാൽ എത്രയാണ്? അത് അഞ്ഞൂറ്റി പതിനൊന്ന്. ഓക്കെ, ആ ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര അധ്യായങ്ങളുണ്ടെന്ന് വെച്ചാൽ എത്ര അധ്യായങ്ങൾ? ആ ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ. എത്ര അധ്യായങ്ങൾ? ഇരുപത്തിമൂന്ന് അധ്യായങ്ങളുണ്ട്. എത്ര സെക്ഷനുകളെന്ന് വെച്ചാൽ എത്ര സെക്ഷനുകൾ? ആ ഈ പറയുന്ന അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകൾ. എത്ര സെക്ഷനുകൾ? അഞ്ഞൂറ്റി പതിനൊന്ന്. ഇരുപത്തിമൂന്ന് ചാപ്റ്ററും അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനും അടങ്ങുന്നതാണ് എന്ത്? ഈ പറയുന്ന ഇന്ത്യൻ പീനൽ കോഡ്. ഓക്കെ, അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനുകളുണ്ട്. ഈ പറയുന്ന അഞ്ഞൂറ്റി പതിനൊന്ന് എന്ത് ചെയ്യണ്ട? നമുക്ക് പഠിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയാണ്? നമുക്ക് തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റാറോ സെക്ഷനുകൾ എന്ത് ചെയ്താൽ മതി? ആ നമുക്ക് പഠിച്ചാൽ മതി. ഓക്കെ, തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റാറോ സെക്ഷനുകൾ പഠിച്ചാൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താണ് ഒരു അഞ്ചോ ആറോ സെക്ഷനെ കുറിച്ച്, അതായത് നമുക്ക് മറ്റുള്ള സെക്ഷൻ്റെ ഐഡിയ മനസ്സിലാകാൻ വേണ്ടി ഒരു അഞ്ചോ ആറോ സെക്ഷനെ കുറിച്ച് എന്ത് ചെയ്യും, നമുക്ക് ഇടയ്ക്കൊന്ന് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ ഇതിനിടയിൽ കേൾക്കാൻ പോകുന്നത് ഒരു നൂറോ നൂറ്റി രണ്ടോ സെക്ഷൻ എന്ത് ചെയ്യും, നമ്മൾ കേൾക്കും. പക്ഷെ നമുക്ക് എന്തിനെക്കുറിച്ച് എത്ര പഠിച്ചാൽ മതി? നമുക്ക് തൊണ്ണൂറ്റഞ്ച് സെക്ഷൻ പഠിച്ചാൽ മതി. ഇതിലെല്ലാത്തിലും ശിക്ഷകളെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. കുറച്ച് സെക്ഷനുകൾ മാത്രം എന്ത് ഈ പറയുന്ന ശിക്ഷയും കൂടെ ഉൾപ്പെടുന്നുള്ളൂ. ബാക്കി നമുക്ക് സെക്ഷൻ നമ്പർ പഠിക്കണം, പിന്നെ എന്ത് പഠിക്കണം, ആ ആ സെക്ഷനിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടെ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. എടാ, അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ആദ്യം നോക്കാനായിട്ടുള്ളത് എന്താണ്? ആ ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഭാഗമാണ്. എന്താണ്? ആ ജനറൽ എക്സെപ്ഷൻ അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലുകൾ. ഓക്കെ എടാ, അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം പഠിക്കേണ്ട ഭാഗമാണ് എന്ത്? ജനറൽ എക്സെപ്ഷൻ അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലുകൾ. എന്താണ് ജനറൽ എക്സെപ്ഷൻ അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലുകൾ? അവിടെ അതായത് ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര? ഇരുപത്തിമൂന്ന് അധ്യായങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. എത്ര? ഇരുപത്തിമൂന്ന് അധ്യായങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ അധ്യായം നാലിലാണ് എന്തിനെക്കുറിച്ച് പരാമർശിക്കുന്നത്? ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലിനെ കുറിച്ച് പരാമർശിക്കുന്നത്. എന്താണ്? അധ്യായം നാലിലാണ് ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലിനെ കുറിച്ച് എന്ത് ചെയ്യുന്നത്?
പരാമർശിക്കുന്നത്. അതിൽ തന്നെ സെക്ഷൻ എഴുപത്തിയാറ് മുതൽ നൂറ്റിയാറ് വരെ, എന്താണ് സെക്ഷൻ എഴുപത്തിയാറ് മുതൽ നൂറ്റിയാറ് വരെയാണ് എന്ത് ഈ പറയുന്ന ജനറൽ എക്സെപ്ഷനെ കുറിച്ച് എന്ത് ചെയ്യുന്നത്, പരാമർശിക്കുന്നത്. നിങ്ങൾ പേടിക്കേണ്ട, എന്താണ് ജനറൽ എക്സെപ്ഷൻ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ആ പേര് പഠിച്ചു വയ്ക്കുക, പൊതുവായ ഒഴിവാക്കലുകൾ. എന്താണ് പൊതുവായ ഒഴിവാക്കലുകൾ? അധ്യായം ഏത്? അധ്യായം നാല്. പൊതുവായ ഒഴിവാക്കലുകൾ അധ്യായം നാല്, സെക്ഷൻ എഴുപത്തിയാറ് മുതൽ നൂറ്റിയാറ് വരെ. സെക്ഷൻ എഴുപത്തിയാറ് മുതൽ നൂറ്റി ആറ് വരെ. സെക്ഷൻ എഴുപത്തി ആറ് മുതൽ നൂറ്റി ആറ് വരെ. ഓക്കെ, ഇതിൽ ഇത്രയും സെക്ഷൻ എഴുപത്തി ആറ് മുതൽ നൂറ്റി ആറ് വരെയുള്ള സെക്ഷൻ എന്ത് ചെയ്യണ്ട, നമുക്ക് പഠിക്കണ്ട. ആകെ എട്ട് സെക്ഷനുകൾ, ഇതിൻ്റെ ഇടയിലുള്ള എട്ട് സെക്ഷനുകൾ എന്ത് ചെയ്താൽ മതി? ആ നമുക്ക് പഠിച്ചാൽ മതി. എട്ട് സെക്ഷൻ പഠിച്ചാൽ മതി. ആ എട്ട് സെക്ഷനും എങ്ങനെ ഉദാഹരണങ്ങൾ വെച്ച് നമുക്ക് പഠിച്ച് മനസ്സിലാക്കി പോയാൽ മതി. ചോദ്യം വരും കേട്ടോ. കാരണം ഈ പറഞ്ഞ നാല് മാർക്കിൽ ഒരു ചോദ്യം എവിടെ നിന്നുള്ള ചോദ്യമായിരിക്കും? ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതുവരെ നടന്ന എക്സാമിന് എങ്ങനെയാണ് ആ അങ്ങനെയാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ആയിട്ട് വന്ന ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് പറഞ്ഞു തരാം. ഓക്കെ, എന്നിട്ട് എന്ത് നിങ്ങൾ ഡൗട്ടെല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് പോകാം. എങ്ങനെയാണ് നമുക്ക് ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ വെച്ച് ഇത് നല്ലപോലെ മനസ്സിലാക്കി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എഴുപത്തി ആറ് മുതൽ നൂറ്റി ആറ് വരെയാണ് ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ വരുന്നത്. അധ്യായം നാലിലാണ് വരുന്നത്. എവിടെയാണ്? അധ്യായം നാലിലാണ്. ഓക്കെ, അതായത് ഇനി നമുക്ക് എന്താണ് ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. എന്താണ് ജനറൽ എക്സെപ്ഷൻ? അതായത് ഒരു കുറ്റം നടന്നു കഴിഞ്ഞു. എന്താണ്? ഒരു കുറ്റം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രതി എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിനെ എന്ത് ചെയ്യും? പോലീസ് സംശയിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പ്രതി എന്ന് തെളിഞ്ഞ വ്യക്തിയായിരിക്കാം. ഈ വ്യക്തിനെ എന്ത് ചെയ്യും? പോലീസ് കോടതിയിൽ ഹാജരാക്കും, അല്ലേ? ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ ആ കുറ്റം ചെയ്ത വ്യക്തി അല്ലെങ്കിൽ കുറ്റം ചെയ്ത വ്യക്തി എന്ന് സംശയിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും? പോലീസ് അദ്ദേഹത്തിനെ പിടികൂടി എവിടെ? കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കും. ഓക്കെ, പിന്നെ അവിടെ എന്താണ് പ്രൊസീജിയർ? ഇയാളാണ് കുറ്റക്കാരൻ എന്ന് തെളിയിക്കണം, അല്ലേ? ഇയാളാണ് ആ കുറ്റം ചെയ്തതെന്ന് എന്ത് ചെയ്യണം? തെളിയിക്കണം. അപ്പോൾ ആ സമയത്ത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ, അതായത് താൻ ചെയ്തത് അല്ലെങ്കിൽ താൻ നന്മയ്ക്ക് വേണ്ടിയാണ് ആ ഒരു പ്രവൃത്തി ചെയ്തത്, അതൊരു കുറ്റമായി മാറി, അല്ലെങ്കിൽ എന്താണ് താൻ തൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. ഓക്കെ, അങ്ങനെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി കോടതി ഈ വ്യക്തിക്ക് നൽകുന്ന ആ ഒരു അവസരത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ആ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ, ഒരു കുറ്റം നടന്നു, തന്നെ ശിക്ഷിക്കുന്നതിന് മുമ്പ് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കോടതി നൽകുന്ന അവസരങ്ങളെയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ. ജസ്റ്റ് കോടതിയിൽ ചെന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ജനറൽ എക്സെപ്ഷൻ ആവില്ല. ഒരു വ്യക്തി നിരപരാധിയാണ് എന്ന് കോടതിയിൽ തെളിയിക്കണമെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലേ തെളിയിക്കാൻ പറ്റൂ? ആ നമ്മൾ ഈ പറഞ്ഞ എഴുപത്തിയാറ് മുതൽ നൂറ്റിയാറ് വരെ കുറേ കണ്ടീഷനുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സെക്ഷനിൽ പരാമർശിക്കുന്നുണ്ട്. ആ കണ്ടീഷൻസൊക്കെ എന്താണ്, ബാധകമായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ഈ കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി എന്ത്, നിരപരാധി എന്ന് തെളിയിക്കും. ഓക്കെ, ഈ കണ്ടീഷന് വിപരീതമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ എന്താണ്, അദ്ദേഹത്തെ കറക്റ്റായിട്ടൊരു കുറ്റവാളിയായിട്ട് കോടതി വിധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സ്ട്രക്ചർ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഭാഗമാണ് എന്താണെന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ജനറൽ എക്സെപ്ഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള കൊലപാതകം അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്യുക, അതൊക്കെ എന്തിനകത്താണ് വരുന്നത്? ആ ഈ പറയുന്ന എഴുപത്തി ആറ് മുതൽ നൂറ്റിയാറ് വരെയുള്ള ഭാഗത്താണ് വരുന്നത്. അതിൽ തന്നെ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിയാറ് വരെയാണ് ഈ പറയുന്ന സ്വയരക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഓക്കെ, അവിടെ കുറേ കണ്ടീഷനുകളുണ്ട്. ആ കണ്ടീഷൻസ് ബാധകമായാൽ മാത്രമേ എന്ത് ഈ പറയുന്ന സ്വയരക്ഷയായിട്ട് കണക്കാക്കൂ, അല്ലെങ്കിൽ എന്താണ് അത് കുറ്റകരമായിട്ട് എന്ത് ചെയ്യും, ആ കോടതി കണക്കാക്കും. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഇവരെ ഇവിടെ പരാമർശിക്കുന്ന എട്ട് സെക്ഷനുകളാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിനെ കുറിച്ച് ബേസിക് ആയിട്ടൊരു സ്ട്രക്ചറാണ് എന്ത് ചെയ്തത് ആ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമുക്ക് സെക്ഷനിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.
മാറുന്ന പി എസ് സി പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും മൂന്ന് മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind P S C mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Mastermind P S C mobile app and start learning.